പ്രിയമുള്ളവരെ, ദർശനം തിരുനാൾ സ്മരണിക 2025. ജയ് യേശു. സ്നേഹം നിറഞ്ഞ വികാരിയച്ഛനും സിസ്റ്റേഴ്സിനും ഇടവക ജനത്തിനും പ്രത്യേകിച്ച് ദർശന സഭാംഗങ്ങൾക്കും മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിൻ്റെയും ദർശനസഭയുടെ ശതോത്തര രജത ജൂബിലിയുടെയും ആശംസകൾ നേരുന്നു. കോഞ്ചറ മാതാവിൻ്റെ മധ്യസ്ഥ സഹായങ്ങളോർത്ത് നമുക്ക് കാൽവരിയിൽ വെച്ച് യേശു നൽകിയ സ്വന്തം അമ്മയുടെ ശക്തവും സ്നേഹം നിറഞ്ഞതുമായ മാതൃസഹായങ്ങൾ എന്നും എപ്പോഴും യാചിക്കാം. ജൂബിലി നിറവിലുള്ള ഏനാമാക്കൽ പരിശുദ്ധ കർമ്മലമാതാവിൻ്റെ ദർശനസഭയ്ക്ക് അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. 125 വർഷം നിർധനരായ വിദ്യാർത്ഥികളെ സഹായിച്ചും ഭവനരഹിതർക്ക് തണലേകിയും വിവാഹാഘോഷങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകിയും രോഗികളുടെ ചികിത്സയ്ക്ക് ധനസഹായം നൽകിയും ഏനാമാവ് ദർശനസഭ യേശുവിൻ്റെ കരുണ ആവശ്യമുള്ളവരുമായി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഈശോ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എന്നും ഉണ്ടാകട്ടെ. നമ്മുടെ ഇടവകയും ഇടവക അംഗങ്ങളും തൈക്കാട്ടിൽ കുടുംബവും പല സമയത്തും സാമ്പത്തികമായി സഹായിച്ചിട്ടുള്ള ഉണ്ണീശോയുടെ ഷ്രൈൻ ഡബ്ര ഗ്വാളിയറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. Infant Jesus Spirituality Centre, Infant Jesus Multipurpose Centre എന്നിവയുടെ ഉദ്ഘാടനവും ആശീർവാദവും 27-ന് രാവിലെ 9:30-നാണ്. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. സാധിക്കുന്നവർ ജൂബിലി വർഷത്തിലെ ഒരു തീർത്ഥാടനമായി കണ്ട് ഈ മംഗളകർമ്മത്തിൽ പങ്കുചേരുവാൻ ശ്രമിക്കണം. അനുഗ്രഹവും പ്രാർത്ഥനയും സ്നേഹവും നേരുന്നു. ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ദർശനം സ്മരണികയ്ക്കും അതിൻ്റെ പിന്നണി പ്രവർത്തകർക്കും വിജയാശംസകൾ നേരുന്നു. യേശുവിൽ സ്നേഹപൂർവ്വം മാർ ജോ തൈക്കാട്ടിൽ, ഗ്വാളിയർ രൂപത മെത്രാപ്പൊലീത്ത.